സുഹൃത്തുക്കളെ നമസ്കാരം. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള സിനിമാ നടന്മാർ ആരൊക്കെയെന്നാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ നിങ്ങൾക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. കാരണം പലർക്കും പല അഭിപ്രായങ്ങളാണല്ലോ. അപ്പോൾ നിങ്ങളെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ധൈര്യമായിട്ട് അറിയിച്ചോളൂ കേട്ടോ, ഒരു പ്രശ്നമില്ല. കേരളത്തിലെ ബോക്സ് ഓഫീസിൻ്റെ ചരിത്രത്തിൽ ഫസ്റ്റ് 100 കോടിയായ നടനാരാ? ഫസ്റ്റ് 50 കോടിയായ നടനേതാ? ഫസ്റ്റ് 150 കോടിയായ നടനേതാ? ഫസ്റ്റ് 200 കോടിയായ നടനേതാ? അപ്പോൾ അതിൽ തന്നെ ഉണ്ട് കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള ആദ്യത്തെ നടനാരാന്ന്. ഒരു സംശയമില്ല, മോഹൻലാൽ തന്നെയാണ്. കാരണം കേരളം മൊത്തം, വടക്കൻ കേരളമായാലും തെക്കൻ കേരളമായാലും മധ്യ കേരളമായാലും ഏറ്റവും കൂടുതൽ ഫാൻസ് ഇന്ന് ബോക്സ് ഓഫീസിനെ പിടിച്ചു കുലുക്കാൻ കഴിയുന്നത് മോഹൻലാൽ മാത്രമേ ഉള്ളൂ. മോഹൻലാൽ അത്ര ഫാൻ ബേസുള്ള നടൻ ഇന്ന് കേരളത്തിൽ വേറെയില്ല. കാരണം അറിയോ, നിങ്ങൾ ആലോചിച്ച് നോക്കുക. അല്ലെങ്കിൽ ഇപ്പോൾ ഈ മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ പറഞ്ഞ പടമൊന്നും വലിയ രസമുണ്ടായിട്ടൊന്നുമല്ല. പക്ഷെ അത് മോഹൻലാൽ ആയതുകൊണ്ടാണ് അത്രയധികം കളക്ഷൻ കയറിയിട്ട് 50 കോടി ആയത്. അതേപോലെ തന്നെ ലാസ്റ്റ് തുടരും, ഓർമ്മ ശരിയാണെങ്കിൽ അതൊക്കെ ഒരു നല്ലൊരു ത്രില്ലർ പടം, അതിനുപരി ഒരു സ്പെഷ്യലായിട്ടുള്ള കാര്യങ്ങളൊന്നും അതില്ല. പക്ഷെ അതിൻ്റെ കളക്ഷനൊക്കെ കണ്ടില്ല, അത് മോഹൻലാൽ മുഖം കാണിച്ചുകൊണ്ട് തന്നെയാണ്. അതേപോലെ പുലിമുരുകൻ പിന്നെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ നോട്ട് നിരോധനം ആ ടൈമിൽ ഇറങ്ങിയിട്ട് വേറെ പടങ്ങളൊന്നും ഇല്ലാന്ന് കൂട്ടാം. പക്ഷേ ലൂസിഫർ എമ്പുരാനൊക്കെ കണ്ടില്ല, അതായത് മോഹൻലാലൊന്ന് സ്ക്രീൻ പ്രസൻസിൽ ഒരു ആവറേജ് റിപ്പോർട്ട്സോ മിക്സഡ് റിപ്പോർട്ട്സോ കിട്ടുകയാണെങ്കിൽ പോലും മോഹൻലാലിൻ്റെ പടം സൂപ്പർ ഹിറ്റ് ആവും. നെഗറ്റീവ് കിട്ടി കഴിഞ്ഞാൽ പൊട്ടിട്ടോ, അത് വേറെ കാര്യം. അങ്ങനെ ഒരു നടൻ നിലവിൽ മോഹൻലാൽ മാത്രമാണ്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഫാൻസുള്ളത് മോഹൻലാൽ തന്നെയാണ്. രണ്ടാമത്തത്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള രണ്ടാമത്തെ നടൻ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ രണ്ടാളിടേണ്ടി വരും. കാരണം എന്താ അറിയോ, അത്ര കോമ്പറ്റീഷനാണ് ആ ഒരു സെക്കൻഡ് സ്ലോട്ടിക്ക്. ഫസ്റ്റ് ഉള്ളത് ദുൽഖർ സൽമാനാണ്. രണ്ടാമത്തത് ഒരു അന്യഭാഷാ നടൻ വിജയ്. കാരണം എന്താ അറിയോ, വിജയിൻ്റെ ഏത് തല്ലിപ്പൊളി പടം ഇറങ്ങിക്കഴിഞ്ഞാലും അത് സൂപ്പർ ഹിറ്റാണ് കേരളത്തിൽ. കാരണം വിജയ് വന്നിങ്ങനെ ഒരു 4 ആക്ഷനും ഒരു പാട്ടും പാടി കഴിഞ്ഞാൽ പടം ഹിറ്റാവാണ്. കാരണം അത്രയും ഫാൻസ് കേരളത്തിൽ തന്നെ ഉണ്ട്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. പിന്നെ ദുൽഖർ സൽമാൻ പിന്നെ പറയണ്ടല്ലോ. ദുൽഖറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ക്വാളിറ്റി പടങ്ങൾ ഇറക്കണുള്ളൂ. തുരുതുരാ അങ്ങനെ നിൽക്കാതെ പടങ്ങളൊന്നും ഇറക്കൂല. അത്യാവശ്യം ഒരു കൊല്ലത്തിൽ ഒരു ഒന്നോ രണ്ടോ പടങ്ങൾ ഇറക്കുക, അത് സൂപ്പർ ഹിറ്റാവും. അതാണ് DQവിൻ്റെ ഒരു നിലപാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അതങ്ങനെയാണ് പോകേണ്ടത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഫാൻസുള്ള മൂന്നാമത്തെ നടൻ എന്ന് പറഞ്ഞാൽ അത് മറ്റാരല്ല, മമ്മൂട്ടി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് പല അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും, അല്ലെങ്കിൽ പിന്നെ ഇതുണ്ടാവും മമ്മൂട്ടിക്കാണ് ഏറ്റവും. പക്ഷേ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കട്ടോ. അല്ലാതെ നമ്മളെ അനാലിസിസാണ് ഇത് പറയുന്നത്. മമ്മൂട്ടിൻ്റെ ആ ഒരു ഫാൻസ് കൂടുതലെന്ന് പറഞ്ഞാൽ മലബാർ ഏരിയയിലാണ് കൂടുതൽ ഫാൻസ് ഉള്ളത്. മലപ്പുറം, കോഴിക്കോട്, പിന്നെ കോട്ടയം, ആ ഭാഗത്തൊക്കെയാണ് കൂടുതൽ ഫാൻസ് വരുന്നത്. ബാക്കിയുള്ള സ്ഥലത്തിൽ ഡൗൺ ആവാണ്. ഫാൻസ് ഉണ്ട്, എല്ലായിടത്തും ഫാൻസൊക്കെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, നമ്മൾ ഈ കാൽക്കുലേഷനിൽ ഈ മൂന്നാം സ്ഥാനത്തേക്ക് വരുന്നതെന്ന് വെച്ചാൽ മോഹൻലാൽ വന്നതെന്ന് വെച്ചാൽ എല്ലാ ഏരിയയിലും ഒരേപോലെ ഫാൻസ് ഉള്ളതുകൊണ്ടാണ് മോഹൻലാലും DQ ഒക്കെ പിന്നെ ഇപ്പം വന്ന് കയറിയതാണ്.
ഇപ്പോൾ വന്ന് കയറിയാൻ ഉദ്ദേശിച്ച് മമ്മൂട്ടിന് മോഹൻലാൽ അത്ര പ്രായമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഫസ്റ്റ് മോഹൻലാൽ, രണ്ടാമത് DQ, മൂന്നാമത് മമ്മൂട്ടി വരാനുള്ള ചാൻസ്. നാലാമത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ സ്ലോട്ട് വെക്കാൻ ഒരു കാര്യമില്ല. കാരണം അതിൽ ചിലപ്പോൾ ഫഹദ് ഫാസിൽ ഉണ്ടാവും, ആസിഫ് അലി ഉണ്ടാവും, പൃഥ്വിരാജ് ഉണ്ടാവും. അത് പിന്നെ ആ ഒരു ലെവലിലാണ് പോകും. അത് പിന്നെ ഫാൻസ് കാര്യങ്ങളൊന്നും അതിൽ വരില്ല. അത് പിന്നെ പടം രസം ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട്. പിന്നെ ഇന്നത്തെ കാലത്ത് എന്താ പറയുക, കുറേ ഫാൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. പടം രസം ഉണ്ടെങ്കിൽ തന്നെ ഓടുള്ളൂ, പടം രസമില്ലെങ്കിൽ പൊട്ടും. രസമില്ലെങ്കിൽ ആര് പോയി കാണും? പടം രസം ഉണ്ടായാൽ മാത്രമല്ലേ നമ്മൾ ടിക്കറ്റ് എടുത്തിട്ട് പോവുക. അതിപ്പോൾ ആളെ നോക്കിയിട്ടോ ഫാൻസ് നോക്കിയിട്ടോ. പക്ഷേ ഒരു ഫാൻസിന് ചെറിയൊരു റോള് ഫസ്റ്റത്തെ ഒരു 2-3 ദിവസം കത്തിക്കാനുള്ളൊരു വകുപ്പ് ഫാൻസിനുണ്ടാവും. അവരിങ്ങനെ തള്ളും, പടം രസമില്ലെങ്കിലും പടം രസമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തള്ളി വിടും. അപ്പോൾ മോഹൻലാലിൻ്റെ ഒരു മിക്സ്ഡ് റെസ്പോൺസുള്ള പടമാണെങ്കിൽ അത് ഹിറ്റാവും, തീരെ രസമില്ലെങ്കിൽ അവിടെ കിടക്കും, അത് വേറെ കാര്യം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ അവസ്ഥ. എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.